ബോംബെ ഗോൾഡൻ ഡയമണ്ട്സ് ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
ഇനിയുള്ളത് പത്ത് ദിവസം മാത്രം. ഗൗരി ലക്ഷ്മിയുടെ ചികിത്സയ്ക്ക് പണം കണ്ടെത്താൻ കുവൈറ്റ് ഗ്രൂപ്പിന്റെ അഞ്ച് ബസ്സുകൾ സർവീസ് നടത്തി. ഒരു ദിവസത്തെ കളക്ഷനും ജീവനക്കാരുടെ വേതനവുമാണ് ചികിത്സാ സഹായത്തിലേക്ക് നൽകുന്നത്. തിരൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. എസ് എം എ രോഗം ബാധിച്ച ഷൊർണൂർ കൊളപ്പുള്ളിയിലെ ഗൗരി ലക്ഷ്മിയുടെ ചികിത്സയ്ക്ക് പണം കണ്ടെത്തുന്നതിനായി കുവൈത്ത് ബസിന്റെ അഞ്ചോളം സർവീസുകളാണ് ഒരു ദിവസത്തെ കളക്ഷനും ജീവനക്കാരുടെ വേതനവും സംഭാവന ചെയ്യുന്നത്. തിരൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നഗരസഭാ chairperson A P Naseema flag off ചെയ്തു.
ഗൗരി ലക്ഷ്മി എന്ന് പറഞ്ഞൊരു കുട്ടിക്ക് വേണ്ടിയിട്ട് അവളുടെ ചികിത്സാ സഹായത്തിന് വേണ്ടി ഏതാണ്ട് ഒമ്പത് കോടി രൂപയോളം ചെലവ് വരുന്ന സാഹചര്യത്തിൽ തീർത്തും അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ് നമ്മളുടെ ബസ്സിൻ്റെ ഉടമകൾ ചെയ്യുന്നത്. അവരുടെ ഈ ഒരു സേവനം ഈ പ്രത്യേകിച്ച് ഈ ഒരു പുണ്യമാസത്തിൽ നല്ല പ്രതിഫലം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിന് അർഹമായ പ്രതിഫലം ഇതിനു വേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ സംസ്ഥാന പ്രസിഡന്റ് പി കെ മൂസ ആദ്യ സംഭാവന നൽകി.
ഇത്രയും ഭീമമായ ഒരു തുക സംരംഭിക്കുന്നതിന് വേണ്ടിയിട്ട് സ്വകാര്യ ബസ്സുടമകൾ ചെയ്യുന്ന ഈ നല്ല ഉദ്യമത്തിൽ നിങ്ങളെ സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്നും, അതോടൊപ്പം തന്നെ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ കുണ്ടോട്ടി ഭാഗങ്ങളിൽ കൊല്ലങ്ങളായി സ്വകാര്യ ബസ്സുടമകൾ ഡയാലിസ് സെൻറ്ററിന് വേണ്ടി ലക്ഷക്കണക്കിന് രൂപ ഓരോ കൊല്ലവും പിരിച്ചുകൊണ്ട് ഞങ്ങൾ ഇത്രയും നല്ല കാര്യങ്ങൾ നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ കേരളത്തിലെ പ്രളയത്തിൽ ഈ സർക്കാരിനെ ഏറ്റവും കൂടുതൽ വളരെ പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ടും സർക്കാരിനൊപ്പം പ്രളയ ഫണ്ട്, ഭീമമായ ഫണ്ട് കേരളത്തിലെ സ്വകാര്യ ബസ്സുടമകളും അതിലെ ജീവനക്കാരും കൊടുത്തിട്ടുണ്ട്.
കെ എം എച്ച് അലി, ലത്തീഫ്, ഹനീഫ, ജാഫർ ഉണ്ണിയാൽ, സുമിത്രൻ, റാഫി തുടങ്ങിയവർ സംബന്ധിച്ചു. പതിനാറ് കോടി രൂപയാണ് ഗൗരിലക്ഷ്മിയുടെ ചികിത്സയ്ക്ക് ആവശ്യമായി വരുന്നത്. ആറര കോടി രൂപ മാത്രമാണ് സമാഹരിക്കാനായത്. മഞ്ചേരി കോഴിക്കോട് റൂട്ടിലെ ബസ് ഉടമകളും ഒരു ദിവസത്തെ വരുമാനം പൂർണ്ണമായും ഗൗരിലക്ഷ്മിയുടെ ചികിത്സയ്ക്കാണ് മാറ്റിവെക്കുന്നത്.